കോപമുള്ള രാജാവും പാവപ്പെട്ട പെൺകുട്ടിയും. ഒരു കാലത്ത് ഒരു വലിയ രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തെ രാജാവ് വളരെ കോപമുള്ളവനായിരുന്നു. ചെറിയ കാര്യം സംഭവിച്ചാൽ രാജാവ് കോപിക്കുമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും രാജാവിനെ ഭയമായിരുന്നു. ആ രാജ്യത്തെ ഒരു പാവപ്പെട്ട പെൺകുട്ടി താമസിച്ചിരുന്നു. അവളുടെ പേര് മീനു. മീനു വളരെ നല്ല മനസ്സുള്ള കുട്ടിയായിരുന്നു. അവൾ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും. ഒരു ദിവസം രാജാവ് രാജ്യം മുഴുവൻ സന്ദർശിക്കാനായി പുറപ്പെട്ടു. വഴിയിലെത്തിയപ്പോൾ രാജാവിന് വളരെ ദാഹം തോന്നി. അപ്പോൾ മീനു സമീപത്തെ കിണറ്റിൽ നിന്നും വെള്ളമെടുത്ത് രാജാവിന് കൊടുത്തു. വെള്ളം കുടിച്ച രാജാവ് ചോദിച്ചു, നിനക്ക് എന്നെ ഭയം തോന്നുന്നില്ലേ? മീനു പറഞ്ഞു, രാജാവേ, നിങ്ങൾ ഞങ്ങളുടെ രാജാവാണ്. ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നു. പിന്നെ ഭയം വേണ്ടല്ലോ. ഈ വാക്കുകൾ കേട്ടപ്പോൾ രാജാവിന്റെ മനസ്സു മാറി. രാജാവ് ചിന്തിച്ചു, കോപം നല്ലതല്ല.
അന്നു മുതൽ രാജാവ് കോപം കുറച്ചു.
സ്നേഹമാണ് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്.
ജനങ്ങളെ സന്തോഷത്തോടെ ഭരിച്ചു. മീനുവിന് അവളുടെ കുടുംബത്തിനും രാജാവ് സഹായം നൽകി. ഗുണപാഠം: സ്നേഹവും നല്ല മനസ്സും കോപത്തെ മാറ്റുക തന്നെ ചെയ്യും.